രാവിലെ തന്നെ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഞാനും കെട്ടിയനും കൂടെ നിൽക്കുന്ന ഫോട്ടോയും അടിക്കുറിപ്പായി ടെൻ ഇയേഴ്സ് ഓഫ് ടുഗദർനെസ് എന്ന സ്റ്റാറ്റസും ഇട്ടപ്പോൾ തന്നെ ആശംസകൾ അറിയിച്ചുകൊണ്ട് കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും സഹപ്രവർത്തകരുടെയും, എന്തിന് കൂടുതൽ പറയുന്നു, ഇതുവരെ നേരിട്ട് പരിചയപ്പെടാത്ത ഫേസ്ബുക്ക് ഫ്രണ്ട്സിൻ്റെ വരെ ആശംസകൾ വന്നു. എന്നിട്ടും എൻ്റെ കെട്ടിയോൻ സ്വന്തം വിവാഹ വാർഷികം അത് ഇന്നാണെന്ന് പോലും ഓർക്കാതെ അതിരാവിലെ തന്നെ ജിമ്മിലേക്ക് വിട്ടിട്ടുണ്ട്. വലിയ പോലീസുകാരനൊക്കെയാണ്, പറഞ്ഞിട്ടെന്താ കാര്യം? സ്വന്തം വിവാഹ വാർഷികം പോലും ഓർമ്മയില്ലാത്തൊരു മനുഷ്യൻ. ഓർക്കും തോറും എനിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ആളെപ്പോലെ തന്നെ ഞാനൊരു ഉദ്യോഗസ്ഥയാണ്. ജോലിയുടേതായ ടെൻഷൻ രണ്ടുപേർക്കും ഉണ്ട്. എന്നിട്ട് ഞാൻ വെഡിങ് ആനിവേഴ്സറി ആളുടെ ജന്മദിനവും മോളുടെ ജന്മദിനമൊക്കെ ഓർത്തു വെക്കുന്നില്ലേ എന്നാണ് അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത്. ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നല്ലാതെ എന്നെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഞാൻ അഞ്ജന, പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയിലെ അസിസ്റ്റന്റ് മാനേജറാണ്. ഭർത്താവ് നീരജ് പോലീസ് ഉദ്യോഗസ്ഥനാണ്. ജോലി പോലീസിലായതുകൊണ്ട് മാത്രം പുകഴ്ത്തി പറയുന്നല്ല, ആള് നല്ല ദേഷ്യക്കാരനാ. ദേഷ്യം വന്നാൽ പിന്നെ ആളെ പിടിച്ചാൽ കിട്ടൂല. പിന്നെ ഒരേ ഒരു മകൾ നിരഞ്ജന, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓൺലൈൻ പഠിത്തമൊക്കെ ആയിട്ട് ആള് വലിയ തിരക്കായി പോയി. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എല്ലാവരും ആശംസകൾ അറിയിച്ചിട്ടും സ്വന്തം കെട്ടിയോൻ്റെ വക ഒരു ആശംസ ലഭിക്കാത്തതുകൊണ്ട് എൻ്റെ ഉള്ളിൽ നീരസവും ദേഷ്യവും അതിനേക്കാളേറെ സങ്കടവും തോന്നി. അടുക്കളയിൽ ഓരോ പണി ചെയ്യുന്നതിനിടയിലും ഡൈനിങ് ടേബിളിൽ നിന്ന് പത്രവായനയിൽ മുഴുകിയിരിക്കുന്ന കെട്ടിയോനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ആള് പക്ഷേ പരീക്ഷയ്ക്ക് എന്തോ കാര്യമായിട്ട് പഠിക്കുന്ന പോലെ പത്രത്തിലേക്ക് വിശദമായി കണ്ണോടിക്കുകയായിരുന്നു അപ്പോൾ. സാധാരണ ഫോൺ കയ്യിൽ നിന്ന് മാറ്റാത്ത ആളാ, ഇതിപ്പോൾ അടുത്ത് വെച്ചിരിക്കുന്ന ഫോൺ നോക്കുന്ന കൂടിയില്ല. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. സാധാരണ എല്ലാ വർഷവും ഈ ദിവസം ഞാനല്ലേ ഓർമ്മിപ്പിക്കാറുള്ളൂ, ഇത്തവണ ഓർമ്മിപ്പിക്കാൻ പോകുന്നില്ലെന്ന് തന്നെ ഞാൻ മനസ്സിൽ കരുതി. ആള് വിഷ് ചെയ്തില്ലെങ്കിൽ എനിക്കെന്താ എന്ന് മനസ്സിലൊരു നൂറ് തവണ പറഞ്ഞ് സ്വയം ഞാൻ സമാധാനിക്കാൻ ശ്രമിച്ചെങ്കിലും മനസ്സാകെ കൈവിട്ടു പോകുന്ന പോലെ തോന്നി. ആൾക്ക് നല്ലതുപോലെ അറിയാവുന്നതാണ് എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലാന്ന്. എല്ലാ പ്രാവശ്യവും വിവാഹ വാർഷികത്തിൻ്റെ ഒരാഴ്ച മുമ്പ് തൊട്ട് തലേ ദിവസം വരെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വൈകുന്നേരം വരുമ്പോൾ കുറഞ്ഞത് നാല് മുഴം മുല്ലപ്പൂവെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും. ആരും തെറ്റിദ്ധരിക്കണ്ട, പിറ്റേ ദിവസം അമ്പലത്തിൽ പോകുമ്പോൾ എൻ്റെ മുടി ചൂടാനുള്ളതാ. അടുത്ത ദിവസം ആളുടെ ദിനവുമുള്ള ജോഗിങ് ഒഴിവാക്കി അതിരാവിലെ തന്നെ ഞങ്ങൾ രണ്ടാളും കൂടി അമ്പലത്തിലേക്ക് പോകാൻ നേരം ആളീ മുല്ലപ്പൂവിൻ്റെ തലമുടിയിൽ ചൂടിത്തരികയും സീമന്തരേഖയിൽ സിന്ദൂരം തൊട്ടു തരികയും തന്നെ ചേർത്ത് നിർത്തി ഹാപ്പി ആനിവേഴ്സറി ഡേ എന്നും പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞ് കണ്ണെല്ലാം നിറഞ്ഞ് തുളുമ്പിയിരുന്നു. ആ ഒരു നിമിഷം നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴുണ്ടാവുന്ന സുരക്ഷിതത്വം, അതിലുണ്ട് ആളുടെ സ്നേഹവും കരുതലുമൊക്കെ. അതുമാത്രമേ ഈ പത്ത് വർഷമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയും നിർബന്ധം പിടിക്കുകയും ചെയ്തിട്ടുള്ളൂ. അങ്ങനെയുള്ള എന്നോടാണ് ആളൊരു ആശംസ പോലും പറയാതെ പത്രവും വായിച്ചുകൊണ്ടിരിക്കുന്നത്.
പത്രവായനയിൽ മുഴുകിയിട്ടുള്ള ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇന്നിനി അമ്പലത്തിൽ പോകാനുള്ള പ്ലാനൊന്നും ഇല്ല എന്ന്. വിവാഹ വാർഷികത്തിന്റെ കാര്യമേ മറന്നുപോയെന്ന്. അതെല്ലാം കൂടി ആലോചിച്ചപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാനായിട്ട് ഓർമ്മിപ്പിക്കുന്നില്ലെന്ന് തന്നെ ഞാനും തീരുമാനിച്ചു. സത്യം പറഞ്ഞാൽ പിണക്കമോ ദേഷ്യമോ ഈഗോയോ സങ്കടമോ ഒക്കെ തോന്നിയതിൻ്റെ പേരിലെടുത്ത തീരുമാനമായിരുന്നു അത്. ആള് പോലീസ് ഡിപ്പാർട്ട്മെന്റിലായതുകൊണ്ട് കുറച്ചു ദിവസമായി എന്തൊക്കെയോ കേസിന്റെ കാര്യം പറഞ്ഞ് ടെൻഷനിൽ നടക്കുകയായിരുന്നു. എന്നോട് അതൊരിക്കൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്നതിൻ്റെ ലാസ്റ്റ് ക്ലിയറൻസ് ആയതുകൊണ്ട് നേരത്തെ സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞ് ആള് ഫ്രഷായി ബുള്ളറ്റ് എടുത്ത് ഉടനെ തന്നെ ഇറങ്ങി. എനിക്കിന്ന് ഓഫീസിൽ പോകണമെന്നുണ്ട്. വൈകുന്നേരം ഏതായാലും രണ്ടാൾ കൂടി അമ്പലത്തിൽ പോകാമെന്ന് കരുതി ഞാൻ സമാധാനിച്ചു. മോൾക്ക് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് ഓഫീസിൽ പോകുന്ന വഴിയിൽ മോളെ ഞാൻ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പോവാറ്. തിരികെ പോകുമ്പോൾ അവളെ ഞാനോ നീരജോ പിക്ക് ചെയ്യും, അതാണ് പതിവ്. സമയം പോയതുകൊണ്ട് മോളെ ഞാൻ വീട്ടിലിറക്കിയിട്ട് ഉടനെ തന്നെ ഓഫീസിലേക്ക് തിരിച്ചു. പോകുന്ന വഴിയിൽ ബേക്കറിയിൽ കയറി ഓഫീസിലുള്ളവർക്ക് സ്വീറ്റ്സും വാങ്ങിയാണ് ഞാൻ പോയത്. കാരണം രാവിലെ തന്നെ സഹപ്രവർത്തകരെല്ലാവരും വിഷ് ചെയ്തപ്പോൾ തന്നെ സ്വീറ്റ്സും കൊണ്ട് വന്നേക്കണമെന്നാണ് ഓർഡർ. നീരജിൻ്റെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം മനസ്സിന് വല്ലാത്തൊരു സങ്കടമായി തീർന്നിരുന്നു. എങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ സന്തോഷമായി തന്നെ അഭിനയിച്ചു. ഓഫീസിലെല്ലാവർക്കും സ്വീറ്റ്സ് കൊടുത്തപ്പോൾ കൂട്ടത്തിലൊരാൾ ചോദിച്ചു, അഞ്ജന മേഡം, സ്വീറ്റ്സ് മാത്രമേ ഉള്ളൂ? ഞങ്ങൾ വലിയ ട്രീറ്റാ പ്രതീക്ഷിക്കുന്നത്. മുഖത്തൊരു പുഞ്ചിരി വരുത്തി ഞാൻ അയാളോട് പറഞ്ഞു, അതൊക്കെ പിന്നൊരിക്കലാവട്ടെ അനീഷ്. അതും പറഞ്ഞ് ഞാൻ എൻ്റെ ചെയറിൽ പോയിരുന്നു. ഓഫീസിലെ ജോലിക്കിടയിലും ഞാൻ ഫോണെടുത്ത് നോക്കുന്നുണ്ടായിരുന്നു, ആളുടെ ഒരു മെസ്സേജെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്. ഒന്നുമില്ല എന്ന് കണ്ടതും എന്തോ മിഴികളറിയാതെ വീണ്ടും നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഉച്ചയ്ക്ക് എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി ഫോണെടുത്ത് ആൾക്ക് മെസ്സേജ് ഇട്ടാലോ എന്ന് കരുതി. പക്ഷേ എൻ്റെ വാശിയും സങ്കടവും കാരണം അത് വേണ്ടാന്ന് വെച്ച് ഫോണെടുത്ത് ഹാൻഡ് ബാഗിലിട്ടു. അല്ലെങ്കിൽ ഫോൺ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കാൻ തോന്നും, കിട്ടിയവൻ്റെ വല്ല മെസ്സേജ് ഉണ്ടോ എന്ന്. അതിനിടയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ടായിരുന്നു. ആളിന്ന് ഓൺലൈനായി ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ കണ്ടില്ല എന്നുള്ളത്. ഇന്നൽപ്പം തിരക്കായിരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ആൾ ഇറങ്ങിയതെങ്കിലും എപ്പോഴെങ്കിലും വാട്സാപ്പ് സ്റ്റാറ്റസോ ഫേസ്ബുക്ക് സ്റ്റോറിയോ കണ്ടിട്ട് വിളിക്കുമെന്ന് തന്നെയായിരുന്നു ഇതുവരെ പ്രതീക്ഷിച്ച്. പക്ഷേ ആളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നത് എന്നെ കൂടുതൽ സങ്കടത്തിലാക്കി. ആളെന്നോട് എങ്ങനെയൊക്കെ കാണിച്ചാലും എല്ലാ പ്രാവശ്യവും ഞാനൊരു ജീൻസും ടീഷർട്ടും സ്പെഷ്യലായി ഇന്നത്തെ ദിവസം പ്രസൻറ്റ് ചെയ്യാറുണ്ട്. തിരിച്ച് എനിക്കും ഗിഫ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ആൾക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ അതും പ്രതീക്ഷിക്കേണ്ട. ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ കേക്ക് മുറിച്ച് ആനിവേഴ്സറിയും ബർത്ത്ഡേ ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ ആഘോഷിക്കുമ്പോൾ സ്വപ്നം കാണാറുണ്ട്, അതുപോലൊക്കെ ഒന്ന് ആഘോഷിക്കാൻ. പക്ഷേ എൻ്റെ കെട്ടിയവന് ഈ വക കലാപരിപാടികളോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ സ്വപ്നം മനസ്സിൽ തന്നെ വെക്കാറാണ് പതിവ്. അങ്ങനെ എന്തെങ്കിലും ഞാൻ എൻ്റെ മനസ്സിലുള്ള സ്വപ്നം അറിയാതെ പറഞ്ഞാൽ തന്നെ ആൾ പറയും, ഡീ, സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലാണ് ഉണ്ടാവേണ്ടത്, അല്ലാതെ ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കാനാവരുത്. അപ്പോൾ ഞാൻ കുഞ്ഞു പരിഭവത്തോടെ പറയും, മറ്റുള്ളവരെ കാണിക്കാനല്ലെങ്കിലും ഈ മനസ്സിലെ സ്നേഹനോട് തുറന്നു കാണിച്ചാൽ മതിയായിരുന്നു. അതെങ്ങനെയാ സ്നേഹം മനസ്സിൽ വെക്കാനല്ലേ അറിയൂ, എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ലല്ലോ. നിങ്ങളൊരു അൺറൊമാൻറ്റിക് ഭർത്താവാ.
എന്നും പറഞ്ഞ് ഞാൻ മുഖവും വീർപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ ആളെന്നെ നോക്കിയൊരു കള്ളച്ചിരിയുണ്ട്. എൻ്റെ സ്നേഹം നിനക്കും മോൾക്കും അല്ലാതെ പിന്നെ ആർക്കാണ് ഞാൻ കൊടുക്കുന്നത് എന്ന ഭാവത്തോടെയുള്ള ചിരി. ഓരോന്നാലോചിച്ച് ഷോപ്പിൽ കയറി ആൾക്കുള്ള ഗിഫ്റ്റും വാങ്ങി ഞാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. അടുത്ത ദിവസം അവധിയായതുകൊണ്ട് മോൾക്ക് ഓൺലൈൻ ക്ലാസ് ഇല്ല. അതുകൊണ്ട് അമ്മൂമ്മയുടെയും അപ്പൂപ്പൻ്റെയും കൂടെ രണ്ടു ദിവസം നിന്നിട്ട് വരാമെന്ന് മോള് ഫോൺ ചെയ്ത് പറഞ്ഞുകൊണ്ട് നേരെ ഞാൻ അവിടേക്ക് പോകാതെ വീട്ടിലേക്കാണ് പോയത്. റോയൽ എൻഫീൽഡ് പോർച്ചിൽ തന്നെ ഇരിക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി ആള് ജോലിയും കഴിഞ്ഞ് എത്തിയിട്ടുണ്ടെന്ന്. ഉടനെ തന്നെ ദേഷ്യവും സങ്കടമൊക്കെ എൻ്റെ മുഖത്ത് ഞാൻ മാക്സിമം വാരി വിതറി. കോളിംഗ് ബെല്ലടിച്ചിട്ട് വാതിൽ തുറക്കാൻ ഞാൻ കാത്തു നിന്നു. വാതിൽ തുറന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുവരെ മനസ്സിൽ ഒതുക്കിയ സങ്കടവും ദേഷ്യവുമെല്ലാം മിഴിനീരിലൂടെ പുറത്തേക്കിറങ്ങി. ഒരു വലിയ ഗ്രാൻഡ് പാർട്ടി തന്നെ ആൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇരു വീട്ടുകാരും അടുത്ത ബന്ധുക്കളും എൻ്റെ ഓഫീസിലെ സ്റ്റാഫും കൂട്ടുകാരും ആളുടെ ഫ്രണ്ട്സും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. മിഴികൾ നിറഞ്ഞൊഴുകി നിൽക്കുന്ന എന്നെ കണ്ടപ്പോൾ നീരജ് പറഞ്ഞു വേഗം പോയി ഫ്രഷായിട്ട് വരാൻ. പിന്നെ ഒരു ഓട്ടമായിരുന്നു ഞാൻ റൂമിലേക്ക്. പെട്ടെന്ന് തന്നെ ഫ്രഷായി റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം ആളെൻ്റെ അടുത്തേക്ക് വന്ന് സിന്ദൂരച്ചെപ്പിൽ നിന്ന് അല്പം കുങ്കുമം എടുത്ത് സീമന്തരേഖയിൽ തൊടുവിക്കുകയും തലമുടിയിൽ മുല്ലപ്പൂവും ചൂടി തന്നു. ഒപ്പം ആ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരൊന്നൊന്നര ആനിവേഴ്സറി ആശംസയും. മിഴികൾ വല്ലാതങ്ങ് നിറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. നീരജെല്ലാം പ്രീ പ്ലാൻഡ് ആയിരുന്നെന്ന് എനിക്കപ്പോൾ മനസ്സിലായി. മനഃപൂർവ്വം ആശംസ അറിയിക്കാൻ മറന്നതും ഞാനറിയാതെ ഗ്രാൻഡ് പാർട്ടി തീരുമാനിക്കുകയും എല്ലാവരെയും ക്ഷണിക്കുകയും ഇന്നത്തെ ദിവസം സർപ്രൈസ് ഒരുക്കുകയും എല്ലാം ആളുടെ അടുത്ത് നിന്ന് കേട്ടപ്പോൾ സന്തോഷത്താൽ നിറമിഴികളോടെ കേട്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. ഞാനും കെട്ടിയവനും എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി കേക്കെല്ലാം കട്ട് ചെയ്തു. എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു ഞങ്ങളുടെ പത്താം വെഡിങ് ആനിവേഴ്സറി. പാർട്ടി കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷം അടുത്തുള്ള അമ്പലത്തിൽ നട അടക്കുന്നതിന് മുമ്പ് തന്നെ പോയി ഞങ്ങൾ രണ്ടുപേരും തൊഴുത് പ്രാർത്ഥിച്ചു. എൻ്റെ സീമന്തരേഖയിൽ അർച്ചന പ്രസാദത്തിൽ നിന്നും നീരജ് കുങ്കുമം തൊടുവിക്കുമ്പോൾ ആള് കെട്ടിയ താലി ഞാൻ ഇരുകൈകളാലും മുറുകെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇതുപോലൊരു കെട്ടിയോനെ കിട്ടിയതിൽ ഞാൻ എത്രമാത്രം ഭാഗ്യവതിയാണെന്ന്. വേറൊന്നും കൊണ്ടല്ല, ആൾക്ക് സ്നേഹം അമിതമായി പ്രകടിപ്പിക്കാനൊന്നും അറിയില്ലെങ്കിലും ആ മനസ്സ് നിറയെ ഞാനും മോളും മാത്രമാണെന്നും ഞങ്ങളാണ് ആളുടെ ലോകമെന്നും നീരജ് പറയുമ്പോൾ ഇതിൽ പരം സന്തോഷം നിറഞ്ഞ വാക്ക് അല്ലെങ്കിൽ ഗിഫ്റ്റ് വേറെന്താണ് ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്ക് വേണ്ടത്? ഇതുതന്നെയാണ് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭർത്താവിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും സുന്ദരമായ വാക്കും സമ്മാനവും. തിരികെ വീട്ടിലേക്ക് ഞാനും കെട്ടിയവനും ഞങ്ങളുടെ റോയൽ എൻഫീൽഡിൽ പോകുമ്പോൾ ഞങ്ങൾ ആ പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള അഞ്ജനയും നീരജുമായിരുന്നു.